നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക പോലീസ് എന്നാണ് അമേരിക്ക അറിയപ്പെടുന്നത്. അതിനാൽ തന്നെ അമേരിക്കയിൽ നടക്കുന്ന ഓരോ നീക്കങ്ങളും വളരെ ഗൗരവകരമായി തന്നെയാണ് അന്താരാഷ്ട്ര സമൂഹം വീക്ഷിക്കുന്നതും. അമേരിക്കൻ രാഷ്ട്രീയത്തിലുണ്ടാവുന്ന ഏത് ചലനങ്ങളും ആഗോളതലത്തിൽ തന്നെ പ്രതിഫലിക്കുമെന്നതിനാൽ തന്നെയാണ് അത് അത്രത്തോളം ശ്രദ്ധേയമാകുന്നതും. അമേരിക്കയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ നിലവിലെ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ആശങ്കയോടെയാണ് വീക്ഷിക്കുന്നത്. നവംബർ 5-ന് നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡന്റെ കാലാവധി അവസാനിക്കുകയാണ്. എന്നാൽ രണ്ടാമത് ഒരു തവണ കൂടി അധികാരത്തിൽ ജോ ബൈഡൻ വരില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തീവ്ര വലതുപക്ഷവാദിയും വംശീയവാദിയും വർഗീയവാദിയുമായ ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തിരിച്ചെത്തുന്നു എന്ന അപകടകരമായ വാർത്തയാണ് ഇപ്പോൾ അമേരിക്കയിൽ നിന്നും പുറത്തു വരുന്നത്. നരേന്ദ്രമോദിയുടെ മറ്റൊരു പതിപ്പാണ് ട്രംപ്. തീവ്രവർഗീയതയും വംശീയതയുമാണ് ട്രംപിന്റെ രാഷ്ട്രീയ ആയുധം തന്നെ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരം ഒരു വ്യക്തി അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നാൽ അതുണ്ടാക്കുന്ന ഭവിഷ്യത്ത് വളരെ ഗുരുതരമായിരിക്കും. ഇന്നലെ നടന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള സംവാദത്തിൽ ജോ ബൈഡനെ മലർത്തിയടിച്ചുകൊണ്ട് ട്രംപ് സ്കോർ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദ്ദേഹത്തിന്റെ വിജയം തിരഞ്ഞെടുപ്പ് നിരീക്ഷകർ ഉറപ്പിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധ പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് വരുന്നത് വലിയ തിരിച്ചടിയാകുമുണ്ടാക്കുക. ജോ ബൈഡന്റെ നിലപാടായിരിക്കില്ല ഒരിക്കലും ഡൊണാൾഡ് ട്രംപിന്. ജോ ബൈഡൻ ഈ വിഷയത്തിൽ പലപ്പോഴും സമവായ സാധ്യതകൾക്ക് ശ്രമിച്ചിരുന്നു. പക്ഷേ ട്രംപ് ഒരിക്കലും അങ്ങനെയാവില്ല. പാലസ്തീനെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ട്രംപിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. ട്രംപിന്റെ ന്യൂനപക്ഷ വിരുദ്ധത പ്രത്യേകം എടുത്തു പറയേണ്ടതില്ല. പച്ചയ്ക്ക് വർഗീയത പറയുന്ന, ന്യൂനപക്ഷ വിരുദ്ധത പറയുന്ന, സവർണ രാഷ്ട്രീയം പറയുന്ന, മനസാക്ഷി എന്നത് അടുത്തുകൂടെ പോലും കടന്നു പോകാത്ത തീവ്ര വലതുപക്ഷ നേതാവാണ് ട്രംപ്. ആ ട്രംപ് വീണ്ടും വരുന്നതോടെ ലോകം സംഘർഷഭരിതമാകാനുള്ള സാധ്യത വളരെയധികം വർദ്ധിക്കുകയാണ്. പ്രത്യേകിച്ച് പശ്ചിമേഷ്യ, പാലസ്തീൻ വിഷയങ്ങളിൽ ട്രംപ് ശക്തമായി ഇടപെടും. ഇറാനെതിരെയുള്ള നീക്കങ്ങൾ അതിശക്തമാക്കും. ഇസ്രായേലിന് മാരക ആയുധങ്ങൾ നൽകും. മാത്രമല്ല, യുക്രൈൻ വിഷയത്തിലും ട്രംപ് വലിയ ഇടപെടലുകൾ നടത്തും. ലോകം മുഴുവൻ സംഘർഷം വ്യാപിപ്പിക്കുന്ന തരത്തിലുള്ള ട്രംപിന്റെ ഇടപെടലുകളും അടിച്ചമർത്തലുകളും ആഗോളതലത്തിൽ തന്നെ വലിയ പ്രത്യാഘാതമുണ്ടാക്കുമെന്നത് സംശയത്തിന് ഇടയില്ലാത്ത കാര്യങ്ങളാണ്. കറുത്ത ദിനങ്ങളാകും ഇനി അങ്ങോട്ട് എന്നത് ചുരുക്കം.